എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നടന്ന degree prelims പരീക്ഷയുടെ ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്ത ഈ പര്യടനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ ജൻ ജാഗരൺ യാത്ര, ഓപ്ഷൻ ബി ദണ്ഡി യാത്ര, ഓപ്ഷൻ സി സമാജ് സമതാ യാത്ര, ഓപ്ഷൻ ഡി ഹരിജൻ യാത്ര. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ഹരിജൻ യാത്രയാണ്. രണ്ടാമത്തെ ചോദ്യം, അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെടാത്ത കോട്ട ഏതാണ്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ പുരാണ ക്വിലയാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ രാമൻ നമ്പിയാണ്. നാലാമത്തെ ചോദ്യം, കല്ലുമാല സമരത്തിലെ അല്ലെങ്കിൽ പെരുന്നാട് കലാപത്തിലെ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ് എന്നാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അയ്യൻകാളിയാണ്. അഞ്ചാമത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം? ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനെട്ടാം തീയതിയാണ് കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം, രണ്ടാം ലോകമഹായുദ്ധത്തിലെ യുദ്ധ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ന്യൂറംബർഗ് ആണ്. ജർമ്മനിയിലെ ന്യൂറംബർഗ് ആണ് ആൻസറായിട്ട് വരുന്നത്.